ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിലെ ഇരുചക്ര വാഹന വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തകർപ്പൻ തുടക്കം തന്നെയായിരിക്കും 2025. കാരണം വർഷത്തിന്റെ ആദ്യ മാസത്തിൽ തന്നെ 8 പുതിയ ബൈക്കുകൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. റോയൽ എൻഫീൽഡ്, ഹീറോ മോട്ടോകോർപ്പ്, കെടിഎം തുടങ്ങി നിരവധി പ്രമുഖ ബ്രാൻഡുകൾ തങ്ങളുടെ പുതിയ ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര വിപണിയിൽ അവതരിപ്പിക്കും. 2025 ജനുവരിയിൽ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കുന്ന 8 ബൈക്കുകൾ ഏതൊക്കെയെന്ന് നോക്കാം. 2025 യമഹ FCX hybrid. പുതിയ ഫീച്ചറുകളും ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയും ഉൾപ്പെടുത്തി യമഹ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ 2025 FCXനെ അവതരിപ്പിക്കും. ഇന്ത്യയിൽ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യ ലഭിക്കുന്ന ആദ്യ 150 cc ബൈക്കായി ഇത് മാറും. 2025 യമഹ FCX പുതിയ കളർ ഓപ്ഷനുകളിലും വാഗ്ദാനം ചെയ്യും. ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ ബൈക്കിന് മുൻ മോഡലിനേക്കാൾ കൂടുതൽ കരുത്തുണ്ടാകും. പുതിയ സ്വിച്ച് ഗിയറോട് കൂടിയ ആധുനിക നിറമുള്ള TFT instrument ക്ലസ്റ്ററും ഇതിലുണ്ടാകും. അടുത്തത് റോയൽ എൻഫീൽഡ് സ്ക്രാം 440 ആണ്. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന മോട്ടോവേഴ്സ് 2024-ൽ അനാച്ഛാദനം ചെയ്ത റോയൽ എൻഫീൽഡ് സ്ക്രാം 440 അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കും. എഞ്ചിൻ ഡിസ്പ്ലേസ്മെന്റ് 411 സിസിയിൽ നിന്ന് 443 സിസി ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് യഥാക്രമം 1 BHP, 2 NM എന്നിവയുടെ അധിക ശക്തിയും ടോർക്കും നൽകുന്നു. പുതിയ 6 സ്പീഡ് ട്രാൻസ്മിഷനാണ് എഞ്ചിൻ വാഗ്ദാനം ചെയ്യുന്നത്. ഇത് സ്ക്രാം 411-നൊപ്പം വിൽക്കാനാകും. ഹീറോ എക്സ്പൾസ് 210. ഇറ്റലിയിലെ EICMA 2024-ൽ അരങ്ങേറ്റം കുറിച്ച ഹീറോ എക്സ്പൾസ് 210 2025 ജനുവരി 19-ന് നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ അവതരിപ്പിക്കും. കരിഷ്മ XMRന്റെ 210 cc liquid cooled എഞ്ചിനാണ് ADV ബൈക്കിന് കരുത്ത് പകരുന്നത്. നിലവിലുള്ള എക്സ്പൾസ് 200 ഒരു എയർ ഓയിൽ കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. 21 ഇഞ്ച് ഫ്രണ്ട്, 18 ഇഞ്ച് പിൻ വീലുകളിലാണ് ബൈക്ക് സ്റ്റാൻഡേർഡായി ഓടുക. ഒരു റാലി കിറ്റ് ഓപ്ഷനായി വാഗ്ദാനം ചെയ്യും. 1.70 മുതൽ 1.90 ലക്ഷം രൂപ എക്സ്ഷോറൂം വില പരിധിയിലായിരിക്കാം വാഹനമെത്തുക. അടുത്തത് 2025 KTM 390 Enduro R ആണ്. കഴിഞ്ഞ മാസം നടന്ന ഇന്ത്യ ബൈക്ക് വീക്ക് 2024-ൽ ബൈക്ക് അവതരിപ്പിച്ചിരുന്നു. ജനുവരി അവസാനത്തോടെ ഇന്ത്യൻ വിപണിയിൽ 3 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയ്ക്ക് മുകളിൽ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 21 ഇഞ്ച് ഫ്രണ്ട്, 18 ഇഞ്ച് പിൻവീലുകളിൽ സഞ്ചരിക്കുന്ന 2025 KTM 390 എൻഡ്യൂറോയ്ക്ക് ആർക്ക് switchable ABS, 4.1 inch TFT instrument console, turn by turn navigation എന്നിവ ലഭിക്കും. 45.3 BHPയും 39 NM ടോർക്കും നൽകുന്ന 399 cc LC4 എഞ്ചിനിലാണ് ബൈക്ക് എത്തുന്നത്. റോയൽ എൻഫീൽഡ് ക്ലാസിക് 650 ട്വിൻ 2025 ജനുവരിയിൽ മോഡലിന്റെ വില പ്രഖ്യാപിക്കും. നവംബറിൽ നടന്ന മോട്ടോവേഴ്സ് 2024-ൽ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് വേണ്ടി ബൈക്ക് പ്രദർശിപ്പിച്ചിരുന്നു. ഷോട്ട് ഗൺ 650യുടെ അതേ ചേസിസിനെ അടിസ്ഥാനമാക്കി 649 cc parallel twin എഞ്ചിനും 6 സ്പീഡ് ഗിയർ ബോക്സും കരുത്തേകുമ്പോൾ ക്ലാസിക് 350-യിൽ നിന്ന് സ്റ്റൈലിംഗ് സൂചനകൾ കടമെടുക്കുന്നുണ്ട്. 3.50 ലക്ഷം എക്സ്ഷോറൂം വിലയിൽ മോഡലിന്റെ വില ആരംഭിച്ചേക്കാം. അടുത്തത് ഹീറോ എക്സ്ട്രീം 250 R ആണ്. ജനുവരി 19-ന് നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ഹീറോ മോട്ടോകോർപ്പ് എക്സ്ട്രീം 250 R Indian വിപണിയിൽ അവതരിപ്പിക്കും. ക്വാർട്ടർ ലിറ്റർ സെഗ്മെന്റിലെ ബ്രാൻഡിന്റെ ആദ്യ മോട്ടോർ സൈക്കിൾ ആയതിനാൽ ഇത് എക്സ്റ്റെൻഡ് 2.5 R ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സ്ട്രീറ്റ് നേക്കഡ് ബൈക്ക് ആയിരിക്കും.
പുതിയ 250 cc engine കരിഷ്മയുടെ 210 cc മോട്ടോറിൽ നിന്നാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഇത് സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കുമ്പോൾ 30 BHP കരുത്തും 25 NM peak ടോർക്കും സൃഷ്ടിക്കുന്നു. 2025 KTM 390 Adventure S. IBW 2024-ൽ പ്രദർശിപ്പിച്ച 2025 KTM 390 Adventure S ജനുവരി അവസാനത്തോടെ ഇന്ത്യയിൽ അവതരിപ്പിക്കും. ക്രൂയിസ് കൺട്രോൾ ഫീച്ചറുള്ള അതിന്റെ സെഗ്മെന്റിലെ ആദ്യത്തെ മോട്ടോർ സൈക്കിളാണിത്. 21 ഇഞ്ച് ഫ്രണ്ട് വീലിലും 19 ഇഞ്ച് പിൻ വീലിലുമാണ് ഇത് സഞ്ചരിക്കുക. ഡ്യൂക്ക് 390-യുടെ 399 cc liquid cooled എഞ്ചിനായിരിക്കും ബൈക്കിന് കരുത്ത് പകരുക. ഇതിന് സമാനമായ പവർ ഔട്ട്പുട്ടും ടോർക്ക് മൂല്യവുമുണ്ട്. ഹീറോ കരിഷ്മ XMR 250. ജനുവരി 19-ന് നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025-ൽ ഹീറോ മോട്ടോകോർപ്പ് കരിഷ്മയുടെ വലിയൊരു പതിപ്പ് അവതരിപ്പിക്കും. നവംബറിലെ EICMA 2024-ൽ അനാച്ഛാദനം ചെയ്ത വാഹനം ഉയരം ക്രമീകരിക്കാവുന്ന ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറുകളും TFT instrument ക്ലസ്റ്ററും സഹിതം ഓഫർ ചെയ്യും. എക്സ്ട്രീം 250 ആറിന്റെ 250 cc എഞ്ചിനിൽ നിന്ന് ഹീറോ കരിഷ്മ XMR 250 power എടുക്കും.